जिन्होंने 2000 स्क्वायर किलोमीटर हिंदुस्तान का उठा लिया, जिन्होंने हिंदुस्तान के 20 जवानों को शहीद किया, जो हमारे जवानों को अरुणाचल प्रदेश में पीट रहे हैं।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, 2022-ല് കോൺഗ്രസ് നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കേസ്, മാനനഷ്ട കേസ്, രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിച്ച കേസ്, ലേറ്റസ്റ്റ് ആയിട്ട് സുപ്രീം കോടതിയിൽ ഒരു പരാമർശം വന്നിരിക്കുന്നു. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരന് ഒരിക്കലും ഇതുപോലെ പറയാൻ സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണോ എന്ന് സുപ്രീം കോടതി പോലും ചോദിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിട്ടുണ്ട്. സുപ്രീം കോടതി ചോദിക്കുന്നു, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണോ രാഹുൽ ഗാന്ധി എന്ന്. ഇതിനൊരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളുന്നുണ്ട്, സുപ്രീം കോടതി എന്തിനാണ് ഇത്തരത്തിൽ പറയുന്നത് എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ മാധ്യമങ്ങൾ പൂർണ്ണമായ വാർത്ത കൊടുക്കാത്തത് കൊണ്ടാണ് അത്തരത്തിൽ ആർക്കെങ്കിലും ഒക്കെ ഒരു സംശയം ചെറിയ രീതിയിലെങ്കിലും വരുന്നത്. അത്തരക്കാരോടും സകല ബോധമുള്ള ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ കേട്ടില്ലേ രാഹുൽ ഗാന്ധി 2022-ൽ ഭാരത് ജോഡോ യാത്രയിൽ വിളിച്ചു പറഞ്ഞത് എന്താ പറയുന്നത്? 2000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ പ്രദേശം ചൈന പിടിച്ചെടുത്തു, മാത്രമല്ല 20 സൈനികരെ വധിച്ചു, മാത്രമല്ല അരുണാചൽ പ്രദേശിലെ ഇന്ത്യൻ സൈനികരെ ചൈനീസ് സൈനികര് മർദ്ദിക്കുന്നു എന്നതുൾപ്പെടെയാ ഭാരത് ജോഡോയിൽ 2022-ല് രാഹുൽ ഗാന്ധി തോന്നിയത് വിളിച്ചു പറഞ്ഞത്. എന്തിനാ വിളിച്ചു പറഞ്ഞത്? ഭാരത് ജോഡോക്ക് പ്രത്യേകിച്ചൊരു ശ്രദ്ധ കിട്ടുന്നില്ല. ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് രാജ്യത്തെ തന്നെ അങ്ങ് ഒറ്റി, രാജ്യത്തെ തന്നെ അങ്ങ് അപമാനിച്ചോ. അതുകൊണ്ടാണ് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരന് ഒരിക്കലും ഇത് പറയാൻ സാധിക്കില്ല എന്ന്. ഇതിനാ ഇവിടെ കുരുപൊട്ടുന്നത്. സകലരും മനസ്സിലാക്കുക, രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിച്ചു, സൈനികരെ മർദ്ദിക്കുന്നു, അത് രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് രൂക്ഷമായിട്ട് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതിന് ശേഷം ഈ ഒരു കേസ് ഇപ്പോൾ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ രാഹുൽ ഗാന്ധിയൊക്കെ ഉള്ളിലിടാനുള്ള ഒരുപാട് കേസുകൾ, ഒരുപാട് വിഷയങ്ങൾ ഇതിനോടകം തന്നെ ഈ രാജ്യത്ത് ഉണ്ടായിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, കേന്ദ്ര സർക്കാർ വളരെ തന്ത്രപരമായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നത്, ഒരിക്കലും രാഹുൽ ഗാന്ധിയെ പൂട്ടി ജയിലിലിടില്ല. കാരണം എന്താ? രാഹുൽ ഗാന്ധിയെ പോലെ തോന്നിയത് വിളിച്ചു പറയുന്ന, മൊണ്ണത്തരം മാത്രം വിളിച്ചു പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് രാജ്യത്തുള്ളത് എങ്കിൽ BJPയെ സംബന്ധിച്ച്, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. രാഹുൽ ഗാന്ധിയേക്കാൾ മികവുള്ളൊരു വ്യക്തി, രാജ്യസ്നേഹമുള്ളൊരു വ്യക്തി പ്രതിപക്ഷത്തിന്റെ നേതാവായിട്ട് വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ കുറച്ചൊന്ന് വേർക്കും, വലിയ രീതിയിൽ മറുപടികൾ പറയേണ്ടി വരും. ഇതിപ്പോ സകല സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും രാഹുൽ ഗാന്ധിക്കൊരു മറുപടി പോലും അർഹിക്കുന്നില്ല എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ അടപടലം പൂട്ടിയിട്ട് ഉള്ളിലിടാത്തത്. അല്ലാതെ രാഹുൽ ഗാന്ധി രാജ്യത്തെ അപമാനിക്കാത്തത് കൊണ്ടോ രാജ്യത്തെ ഒറ്റിക്കൊടുക്കാത്തത് കൊണ്ടോ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാത്തത് കൊണ്ടോ ഒന്നും തന്നെയല്ല. ഈ രാഹുൽ ഗാന്ധി തന്നെ ഇങ്ങനെ മുന്നോട്ട് പോണോ, രാഹുൽ ഗാന്ധി തന്നെ സകലതും നിയന്ത്രിച്ച് മുന്നോട്ട് പോണോ? അപ്പൊ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഈ പ്രതിപക്ഷത്തെ നോക്കി ഓരോ കാര്യങ്ങൾ പറയേണ്ടി വരില്ല. അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ കയറൂരി വിട്ടിരിക്കുന്നത് എന്നും സകല ബോധമുള്ള ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഇതുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി കുരുപൊട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Well, with due respect to the honorable judges of the Supreme Court, they do not decide who a true Indian is. And it is the job of the opposition leader, it is his duty to ask questions to challenge the government. And my brother would never say anything against the army. He holds the army in the highest respect. So it is a misinterpretation of it.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരോട് പറയട്ടെ, ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരാണെന്ന് അവർ തീരുമാനിക്കേണ്ട. ഇത് ഒരു പ്രതിപക്ഷ നേതാവിന്റെ ജോലിയാണ്. സർക്കാരിനെ വെല്ലുവിളിക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് അദ്ദേഹത്തിന്റെ കടമയാണ്. എന്റെ സഹോദരൻ ഒരിക്കലും സൈന്യത്തിനെതിരെ ഒന്നും പറയില്ല. അദ്ദേഹം സൈന്യത്തെ ഏറ്റവും ബഹുമാനിക്കുന്നു. അതിനാൽ ഇത് തെറ്റായ വ്യാഖ്യാനമാണ്. അതായത് ആങ്ങളക്കും പെങ്ങളക്കും കോടതികൾ പറ്റില്ല, സുപ്രീം കോടതിയെ പോലും പറ്റില്ല, രാജ്യത്തെ ഭരണകൂടത്തെ പറ്റില്ല, രാജ്യത്തെ ഒരു സംവിധാനത്തെയും പറ്റില്ല. ഇവർക്ക് എന്തേ പറ്റോ? ഇവർക്ക് ഏറ്റവും നല്ലത് ഇവരൊരു കുടുംബ കോടതിയെ ഇവര് അംഗീകരിക്കോ. കാരണം മറ്റൊന്നല്ല, അടിമകളിലൂടെയാണല്ലോ ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർക്കൊരു പറ്റം അടിമകളുണ്ട്, അതേപോലെ തന്നെ രാജ്യത്തെയും അടിമകളായിട്ട് കിട്ടണം. അവർക്ക് ഒരു പ്രത്യേക കുടുംബ കോടതി ഉണ്ടാക്കുന്ന ലക്ഷ്യത്തിലാ. കാരണം അവർക്കിഷ്ടമുള്ളത് മാത്രം രാജ്യത്ത് പ്രഖ്യാപിക്കുക. ഈ പ്രിയങ്ക ഗാന്ധിക്കൊന്നും ഒരു ബോധവുമില്ലേ? രാജ്യത്തെ സൈന്യത്തെ അപമാനിച്ചത് കൊണ്ട് ചൈനീസ് സൈനികര് ഇന്ത്യൻ സൈനികരെ അരുണാചൽ പ്രദേശിൽ മർദ്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് തെളിവില്ലെങ്കിൽ രാജ്യത്തെ സുപ്രീം കോടതി അതിരൂക്ഷമായിട്ട് വിമർശിക്കും. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനല്ലെന്ന് പറയും. അത് സുപ്രീം കോടതി മാത്രമൊന്നല്ല, ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും വിളിച്ചു പറയൽ തുടങ്ങൂ.
രാഹുൽ ഗാന്ധി ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ആണോ എന്ന്. കാരണം രാജ്യത്തെ സൈന്യത്തെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ വിമർശിക്കാം, പക്ഷെ രാജ്യത്തെ സൈന്യത്തെ തോന്നിയതുപോലെ അപമാനിച്ചാൽ സുപ്രീം കോടതി ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ജിഹാദികൾക്ക് കൂടിയിട്ടുള്ള ഒരു വളം വെക്കല. കാരണം മറ്റൊന്നുമല്ല, സുപ്രീം കോടതിയെ തന്നെ വെല്ലുവിളിക്കും തോന്നിയത് പറയുന്നത് കോൺഗ്രസ് ഇങ്ങനെ രംഗത്ത് വരും. ഇത് ഏറ്റുപിടിക്കുക ചെയ്യുക ഇവിടെയുള്ള ജിഹാദികൾ. വെറുതെ അല്ല സകല ജിഹാദികളും ഇവർക്ക് പിന്തുണയും കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു മണ്ടത്തരമുണ്ട്, മറ്റൊരു നല്ല ഒന്നാന്തരം മണ്ടത്തരം. 2019 മരണപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി 2020 ഉണ്ടായിട്ടുള്ള നിയമവുമായിട്ട്, അതായത് കാർഷിക നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭത്തില് അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ എജ്ജാതി മൊണ്ണത്തരമാണെന്നോ ഈ പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത്. 2020-ലെ ഒരു വിഷയത്തിന് 2019-ൽ മരണപ്പെട്ട ഒരാള് എന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയാൻ അത് രാഹുൽ ഗാന്ധിക്കേ പറ്റൂ, വേറെ ഒരാൾക്കും അത് പറ്റില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന രാഹുൽ ഗാന്ധി അടപടലം പൂട്ടിയിട്ട് ജയിലിലേക്ക് തള്ളാത്തത്. ഈ മൊണ്ണത്തരം പറയുന്ന രാഹുൽ ഗാന്ധി കോൺഗ്രസിന് പ്രതിപക്ഷത്തിന് എത്ര കാലം നേതൃത്വം കൊടുക്കുന്നോ അത്രയും കാലം കേന്ദ്ര സർക്കാരിന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് കേന്ദ്ര സർക്കാർ കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാ രാഹുലിനെ പൂട്ടാത്തത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.